ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur സംസ്ഥാന പാതയുൾപ്പെടെ ഷൊർണൂർ നഗരപ്രദേശത്തുള്ള എല്ലാ പാതകളിലും കുഴികളാണ്. പെരിന്തൽമണ്ണ തൃശൂർ സംസ്ഥാന പാതയിലെ വലിയ കുഴികളിൽ ചെറിയ വാഹനങ്ങൾ ഇറങ്ങുമ്പോൾ അപകടങ്ങളും പതിവായി. കഴിഞ്ഞ ദിവസം ഷൊർണൂർ നഗരസഭയിലെ രണ്ട് കൗൺസിലർമാർക്ക് സ്കൂട്ടറിൽ നിന്ന് വീണ് പരിക്കേറ്റ സംഭവമാണ് ഒടുവിലത്തേത്. അറിഞ്ഞും അറിയാതെയും വീഴുന്ന വാഹനയാത്രക്കാർ അവരുടെ ആവശ്യങ്ങൾക്കായി വീണിടത്തു നിന്നും വാഹനവുമെടുത്ത് പോകുകയാണ് പതിവ്. പരാതികൾക്ക് പരിഹാരമില്ലെന്ന് പരിതപിച്ച് എസ് എം പി കവലയ്ക്ക് സമീപത്തെ പാതയ്ക്ക് മുകളിൽ ടാറിന്റെ അംശം പോലും കാണാനാവാത്ത വിധം തകർന്നിട്ടുണ്ട്. ഇവിടെയാണ് വലിയ കുഴികൾ ഏറെയുമുള്ളത്. റെയിൽവേ മേൽപ്പാലത്തിന്റെ അപ്രോച്ച് റോഡിലാണ് ഈ കുഴികളെല്ലാം. ഇതിലൂടെയാണ് തൃശൂരിലേക്കുള്ള ബസ്സുകളും മറ്റു വാഹനങ്ങളുമെല്ലാം കടന്നു പോകേണ്ടത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കുള്ള ലോ ഫ്ലോർ ബസ് ഉൾപ്പെടെ ഈ കുഴി കടന്നു പോകണം. മാത്രമല്ല, ബസ്സുകളും മറ്റു വാഹനങ്ങളും കുഴിയിൽ ഇറങ്ങുമ്പോൾ വേഗത കുറയുമെന്നതിനാൽ ഗതാഗത കുരുക്കും പതിവാണ്. ബസ്സുകൾ സമയക്രമം പാലിക്കേണ്ടതിനാൽ വാക്കേറ്റവും തർക്കങ്ങളും ഉണ്ടാകാറുണ്ട്. പാതയുടെ നിർമ്മാണ പ്രവർത്തികൾ ഏറ്റെടുത്ത കരാറുകാർ പാതി വഴിയിൽ ഉപേക്ഷിച്ചതോടെയാണ് പ്രശ്നം രൂക്ഷമായത്. കുളപ്പുള്ളി മുതൽ എസ് എം പി കവല വരെയും കൊച്ചിൻ പാലം മുതൽ പൊതുവാൾ ജംഗ്ഷൻ വരെയും രണ്ട് പദ്ധതികളിലായി നിർമ്മാണം ആരംഭിച്ചിരുന്നു. രണ്ട് കരാറുകാരും പാതയുടെ പ്രവർത്തികൾ ആരംഭിച്ചെങ്കിലും പാതി വഴിയിൽ ഉപേക്ഷിച്ചു. ഇതിൽ കൊച്ചിൻ പാലം മുതൽ പൊതുവാൾ ജംഗ്ഷൻ വരെയുള്ള പ്രവർത്തികൾ ഏറ്റെടുത്ത കരാറുകാരനെ നീക്കിയതായി പി ഡബ്ല്യു ഡി അധികൃതർ അറിയിച്ചു. നിലവിലെ പാതയിലെ കുഴികൾ അടുത്ത ദിവസം തന്നെ താൽക്കാലികമായി അടയ്ക്കുമെന്ന് P W D assistant executive engineer അറിയിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.